ഹായ് ഹലോ എല്ലാവർക്കും Saira's രുചിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ആവോലിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യം ആവോലിയിലേക്ക് പുരട്ടി വയ്ക്കാനായിട്ട് കുറച്ച് മസാല റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട്, കുറച്ച് ഒരുപാട് വെള്ളം ആവരുത്, കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്കിത് ആ മീനിലേക്ക് പുരട്ടി വെക്കുകയാണ്. എന്നിട്ട് ഒരു അരമണിക്കൂറോളം ആ മീനിലേക്ക് അത് പുരട്ടി വെക്കുക മസാല. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിതിൽ സവാള യൂസ് ചെയ്യുന്നില്ല, ഞാൻ ചുവന്നുള്ളി മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കണേക്കാളും മുമ്പ് നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ, ഒരുപാട് ഉലുവ ആവരുത്, കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ചുവന്നുള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനത് വഴറ്റുന്നത്. ഇപ്പോൾ ചുവന്നുള്ളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ടീസ്പൂണേ കൊടു ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി നേരത്തെ മീനിലേക്ക് പുരട്ടി വെക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായി സിമ്മിൽ ഇട്ടിട്ട് ചെയ്യണം. അതായത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ. മസാലയുടെ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാനൊരു വലിയ തക്കാളി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. കുടംപുളി ഇട്ട് വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ചെറുതായിട്ടൊക്കെ ഒന്നൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനുകൾ നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മീനൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി മൂപ്പിച്ചിട്ട് നമുക്കതിനെ വറുത്തെടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി മൂപ്പിക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി കേട്ടോ. അല്ലാത്തവർ നമുക്കിങ്ങനെ തന്നെ നമുക്ക് മുകളിലൊന്ന് ചെറുതായിട്ടൊന്നൊരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിപ്പോൾ ആവോലി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.